ഹലോ, അസ്സലാമു അലൈക്കും, welcome back.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഫ്രിൽ പലാസോ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മെറ്റീരിയൽ അതിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലൊരു അളവ് ബാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരഭാഗം മുകളിലേക്കൊന്ന് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. ശേഷം അരവണ്ണം എത്രയെന്ന് നോക്കുക. ഇപ്പോൾ ഇതിൻ്റെ അരവണ്ണം ഒരു 7 ഇഞ്ചോളം ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക, ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതേപോലെ തന്നെ കറക്റ്റ് അളവിലൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. തായ് ഭാഗത്ത് ഒരു ഇഞ്ച് കുറച്ചിട്ടെടുത്താൽ മതി. നമുക്ക് ലൈനിങ് ആയതുകൊണ്ട് പാൻറ്റിൻ്റെ അത്രയും ഇറക്കം വേണ്ട. അപ്പോൾ 1 ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ ഒരു പീസ് വെച്ചിട്ട് മെയിൻ ഫാബ്രിക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഞാനിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്വശത്ത് 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം കേട്ടോ. നമ്മൾ ലൈനിങ്ങിൽ 1 ഇഞ്ച് കുറച്ചിട്ടായിരുന്നല്ലോ എടുത്തിരുന്നത്. അപ്പോൾ ആ 1 ഇഞ്ചും പിന്നെ അടിവശം മടക്കി തയ്ക്കാനൊരു അര ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ഇനിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബെൽറ്റിൻ്റെ പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും അടിവശങ്ങളൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് തയ്ച്ചെടുക്കാം. ഇതാ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അടിവശം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്ങിൻ്റെ വണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അതേ അളവിൽ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ലൈനിങ് വരുന്നത് 22.5 ഇഞ്ചുണ്ട്. അപ്പോൾ ഫ്രില്ലിട്ടിട്ട് അത്രയും അളവിൽ 22.5 ഇഞ്ച് ആക്കിയെടുക്കുക. എന്നിട്ട് പ്ലീറ്റ്സ് ഇട്ട ഭാഗത്ത് അതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് മെയിൻ ക്ലോത്തിന്റെ ചീത്ത വശത്ത് ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സീറ്റ് വശങ്ങളും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതാ പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസും അതുപോലെ ചെയ്തെടുത്തിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കുക. എന്നിട്ട് സീറ്റിൻ്റെ വശം ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ രണ്ട് വശവും ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി അടിവശത്ത് നിന്നും മെയിൻ ക്ലോത്ത് രണ്ടും കൂടെ ചേർത്ത് പിടിച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് ക്രോച്ചിൻ്റെ ഭാഗത്തെത്തുമ്പോൾ അതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ലൈനിങ്ങും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി ലൈനിങ് സെപ്പറേറ്റായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗത്ത് മാത്രമാണ് മെയിൻ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്, അല്ലാതെ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇനി ബെൽറ്റ് വരുന്ന ഭാഗത്തിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വണ്ണം 21 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ ഒരു 22 ഇഞ്ച് എടുക്കണം. 1 ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടി എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ഇതാ 22 ഇഞ്ച് രണ്ട് പീസ് എടുത്തിട്ട് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ 22 ഇഞ്ച് എടുത്തത്. ഇനി
ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ അര ഇഞ്ച് ഇതുപോലെ വിട്ടിട്ട് അര ഇഞ്ച് വിട്ടിട്ടുള്ള അവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. അത് നമുക്ക് പിന്നീട് രണ്ട് വശങ്ങളും കൂടെ ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച് വിടുന്നത് കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അര ഇഞ്ച് വിട്ട അവിടെ മറ്റേ തുമ്പും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ തേരുവശമായതുകൊണ്ട് ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒറ്റ മടക്കിൽ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇഞ്ച് സ്പേസ് ഇട്ടിട്ട് വേണം ഫുള്ളായിട്ട് റൗണ്ട്
സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എലാസ്റ്റിക്കിലൊരു പിൻ കുത്തിയിട്ട് ഇതുപോലെ ഇതിന് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എലാസ്റ്റിക് എടുക്കുമ്പോൾ നമ്മുടെ അരവണ്ണത്തെക്കാളും 2 ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. പിന്നെ അര ഇഞ്ച് വീതം തയ്യൽ തുമ്പും കൂടെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റാവും. അപ്പോൾ ഇതാ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്.